ഗുണഭോക്താക്കൾക്ക് ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. ജൂലൈ മാസത്തിലെ pension വിതരണം അവസാനിക്കുന്ന ഘട്ടത്തിലാണ് ഗുണഭോക്താക്കൾക്ക് അറിയിപ്പ് എത്തിച്ചേർന്നിട്ടുള്ളത്. ബാങ്ക് അക്കൗണ്ട് നമ്പറുകൾ നൽകിയിട്ടുള്ള ഇരുപത്തിയാറ് പോയിന്റ് നാല് ആറ് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് അക്കൗണ്ടുകളിലേക്കും ഇരുപത്തിനാല് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴിയും തുക കൈമാറും. വിവിധ സ്കീമുകളിൽ ഉൾപ്പെട്ട് pension തുക സ്വീകരിക്കുന്ന ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെയുള്ള കേന്ദ്രവിഹിതം വിതരണം ഇന്നു മുതൽ ആരംഭിക്കും. ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് തുക എത്തിച്ചേരുക. pension തുക കൈമാറിയതായി സേവന സൈറ്റിൽ സ്റ്റാറ്റസ് കാണിച്ചിട്ടും തുക എത്തിച്ചേരാത്ത ഗുണഭോക്താക്കൾക്ക് ഇന്നു മുതൽ തുക എത്തിച്ചേരും. ഒരു മുടക്കവും കൂടാതെ എല്ലാ മാസവും കൃത്യമായി ആയിരത്തി അറുന്നൂറ് രൂപ വീതം എത്തിച്ചേരുന്ന ഗുണഭോക്താക്കൾക്ക് വീണ്ടും അറിയിപ്പെത്തി. ഓഗസ്റ്റ് മാസത്തിൽ ഓണത്തോടനുബന്ധിച്ച് ഗുണഭോക്താക്കൾക്ക് തനത് മാസത്തിലെ pension തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയോടൊപ്പം നേരത്തെ കുടിശ്ശികയായിട്ടുള്ള മൂവായിരത്തി ഇരുന്നൂറ് രൂപയിൽ ഒരു ഗഡു കൂടി ചേർത്ത് വിതരണം ചെയ്യും. കുടിശ്ശിക തുകയിൽ ശേഷിക്കുന്ന മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം കൂടി സംസ്ഥാനത്ത് ആരംഭിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ സാമൂഹിക സുരക്ഷാ pension ഗുണഭോക്താക്കളുടെ അർഹത, വിതരണം, നടപടിക്രമങ്ങൾ എന്നിവ സംബന്ധിച്ചും വിവിധ ഉത്തരവുകൾ ക്രോഡീകരിച്ച് പുതിയൊരു ഉത്തരവ് വന്നിട്ടുണ്ട്. ഈ മാസം ഇരുപത്തിനാലിന് മുന്നോടിയായി മസ്റ്ററിംഗ് പൂർത്തീകരിക്കുന്ന എല്ലാ pension ഗുണഭോക്താക്കൾക്കും ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. അതേസമയം pension മസ്റ്ററിംഗ് പരാജയപ്പെടുന്ന ഗുണഭോക്താക്കൾ കാരണം കാണിക്കൽ സർട്ടിഫിക്കറ്റിനോടൊപ്പം തന്നെ ലൈഫ് സർട്ടിഫിക്കറ്റ് കൂടി സമർപ്പിക്കുന്ന മുറക്ക് ഇവരുടെ മസ്റ്ററിംഗും പൂർത്തിയാകുന്നതാണ്. മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്ത ഗുണഭോക്താക്കൾക്ക് അടുത്ത മാസം മുതൽ വിതരണം ചെയ്യുന്ന പെൻഷനും കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളും മുടങ്ങുന്നതായിരിക്കും. സെപ്റ്റംബർ മാസം മുതൽ വീണ്ടും മസ്റ്ററിംഗിന് അവസരമുണ്ടെങ്കിൽ പോലും മസ്റ്ററിംഗ് നടത്താത്ത കാലയളവിലെ pension അർഹത ഉണ്ടായിരിക്കില്ല. ഓഗസ്റ്റ് മാസത്തിൽ ഓണത്തോടനുബന്ധിച്ച് നേരത്തെ കുടിശ്ശികയായിരിക്കുന്ന ഒരു ഗഡുവും വരാൻ പോകുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പുകൾ കണക്കിലെടുത്ത് ഒക്ടോബർ മാസത്തിന് മുന്നോടിയായി ശേഷിക്കുന്ന ആയിരത്തി അറുന്നൂറ് രൂപയും തനത് മാസത്തിലെ pension തുകയോടൊപ്പം വിതരണം ചെയ്യും. പുതിയതായി pension അപേക്ഷിക്കുന്ന ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക തുകയിൽ അർഹത ഉണ്ടായിരിക്കില്ല. വരും ദിവസങ്ങളിൽ ഓണത്തോടനുബന്ധിച്ച് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും കൂടുതൽ സഹായ വാഗ്ദാനങ്ങൾ പ്രഖ്യാപിക്കും. സംസ്ഥാനത്തെ kshema pension രണ്ടായിരം രൂപയായി ഉയർത്താൻ സർക്കാർ തലത്തിൽ നീക്കം. വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിന് മുൻപായി pension വർധനവ് പ്രഖ്യാപിക്കണമെന്ന് സി പി എം ധനമന്ത്രിക്ക് നിർദ്ദേശം നൽകിയതായാണ് വിവരം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തിരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ kshema pension ഘട്ടം ഘട്ടമായി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കുമെന്നായിരുന്നു എൽ ഡി എഫിന്റെ വാഗ്ദാനം. നിലവിൽ സംസ്ഥാനത്ത് രണ്ട് ഗഡു kshema pension കുടിശ്ശികയാണുള്ളത്. ഈ കുടിശ്ശിക ഈ സാമ്പത്തിക വർഷം തന്നെ വിതരണം ചെയ്യുമെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ ഉറപ്പു നൽകിയിരുന്നു. കെ എൻ ബാലഗോപാൽ ധനമന്ത്രിയായി അധികാരമേറ്റ ശേഷം അവതരിപ്പിച്ച അഞ്ച് ബജറ്റുകളിലും kshema pension തുക വർദ്ധിപ്പിച്ചിരുന്നില്ല. പാർലമെന്റ് തിരഞ്ഞെടുപ്പ് കാലത്ത് അഞ്ച് ഗഡു വരെ കുടിശ്ശികയായത് വലിയ ജനരോഷത്തിന് കാരണമാവുകയും തിരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിക്ക് ഇടയാക്കുകയും ചെയ്തിരുന്നു. ഈ പശ്ചാത്തലത്തിൽ വരാനിരിക്കുന്ന തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ മുൻപിൽ കണ്ടാണ് pension വർദ്ധിപ്പിക്കാനുള്ള നീക്കം. വരും ദിവസങ്ങളിലെ കൂടുതൽ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.